ശ്രീകാര്യം പൗഡിക്കോണത്ത് പതിനൊന്ന് വയസ്സുകാരി തൂങ്ങി മരിച്ച നിലയിൽ. പൗഡിക്കോണം സുഭാഷ് നഗറിലെ വീട്ടിനുള്ളിൽ തൂങ്ങിയ നിലയിലാണ് കുട്ടിയെ കണ്ടത്. മാതാപിതാക്കൾ വീട്ടിലില്ലായിരുന്നു. ഇളയ കുട്ടി അറിയിച്ചതിനെ തുടർന്ന് അയൽക്കാരാണ് റിബൺ മുറിച്ച് ആശുപത്രിയിൽ എത്തിച്ചത്. ഗുരുതരാവസ്ഥയിൽ എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കുട്ടി മരിക്കുകയായിരുന്നു. സി പി അജിതയുണ്ട്. അജിത, എന്താണ് സംഭവം?
ആ ഷിഹാസ, അല്പം മുൻപാണ് ഇത്രയും ദാരുണമായ ഒരു സംഭവം ശ്രീകാര്യത്ത് ഉണ്ടായത്. ശ്രീകാര്യത്തെ വീട്ടിനകത്താണ് പതിനൊന്ന് വയസ്സുകാരി ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൗഡിക്കോണം സുഭാഷ് നഗറിലാണ് സംഭവം. ആ, ജനലിൽ റിബൺ കെട്ടി അത് കഴുത്തിൽ കുരുക്കിട്ട നിലയിലായിരുന്നു കുട്ടി. ആ, ഈ സമയത്ത് മാതാപിതാക്കളൊന്നും വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇളയ കുട്ടി അറിയിച്ചതിനെ തുടർന്ന് അയൽക്കാരാണ് ഓടിയെത്തി റിബൺ കട്ട് ചെയ്ത് കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായിരുന്നു അപ്പോൾ തന്നെ കുട്ടി ഉണ്ടായിരുന്നത്. എസ് ഐ ടി ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും തന്നെ മരിച്ചിരുന്നു. ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഓട്ടോ ഡ്രൈവറാണ് അച്ഛൻ, സ്വകാര്യ ആശുപത്രി ജീവനക്കാരിയാണ് അമ്മ. ഇവർ രണ്ടുപേരും വീട്ടിലില്ലാത്ത സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. കുട്ടികൾ തമ്മിൽ കളിക്കുന്നതിനിടെ എന്തെങ്കിലും സംഭവിച്ചതാകാമെന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ, പ്രാഥമിക നിഗമനം അങ്ങനെയാണ്. ഏതായാലും ശ്രീകാര്യം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്തിട്ടുണ്ട്. ഒരു പതിനൊന്ന് വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിക്കാണ് ഇങ്ങനെ ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത് ഇപ്പോൾ.
ശരി, സി പി അജിതയാണ് ഈ ദാരുണമായ സംഭവത്തിന്റെ വിവരങ്ങൾ നൽകിയത്.
നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പോകുന്ന വിഷയം ഒരു പക്ഷേ നിങ്ങളെയൊന്നും ബാധിക്കുന്ന വിഷയമല്ല. ആരെയും നിങ്ങൾക്കാരും നിങ്ങളെ ആരെയും ഇതൊന്നും ബാധിക്കത്തില്ല. പക്ഷെ അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വാർത്തകളിൽ കണ്ടു, ഒരു പത്ത് വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതിനൊരു നാല് ദിവസം മുൻപ് സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് വണ്ണിന് പഠിക്കുന്ന വിദ്യാർത്ഥി പഠിക്കുന്ന സ്കൂളിൽ പോയി ആത്മഹത്യ ചെയ്തു. അങ്ങനെ കുട്ടികളുടെ ആത്മഹത്യ ഒന്നും രണ്ടുമല്ല, വളരെ കൂടിക്കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ വർഷം, അതായത് ഇന്നു മുതൽ മുന്നോട്ടുള്ള ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ആത്മഹത്യ വളരെ കൂടുതലാണ്. അപ്പോഴും നിങ്ങൾ പറയും ഇത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, നിങ്ങൾക്കത് അറിയുകയും വേണ്ട. പക്ഷെ നിങ്ങൾ പിന്നെ അറിയണം, ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ഒരിക്കലേലും ചിന്തിക്കണം. നിങ്ങളുടെ കോമഡികളെല്ലാം കണ്ട് നിങ്ങൾ വൈകിട്ട് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എൻ്റെ ഈ വാക്കുകളൊന്ന് പരിശോധിക്കണം. സോറി, ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉള്ള കാരണം, ഇത്തരം കുട്ടികളുടെ ആത്മഹത്യകള്, നമ്മുടെ സമൂഹത്തിൽ വരുന്ന മൂല്യച്യുതികള് ഒക്കെ സാധാരണ ജനങ്ങളുടെ, ചിന്തിക്കുന്നവരുടെ മനോനിലയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വളരെ ചെറുപ്പത്തിൽ, അന്നൊന്നും സാധാരണ ഫോണ് പോലും എങ്ങുമില്ലായിരുന്ന കാലത്ത്, ലാൻഡ് ഫോൺ പോലും ഇല്ലായിരുന്ന കാലത്ത് ഞങ്ങൾ ഈ ആത്മഹത്യാ പ്രിവെൻഷൻ സെൽ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ചാനലിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ ത്വര വന്നു കഴിയുമ്പം എന്നെ ഒന്ന് സ്മരിച്ചാൽ മതി, എന്നെ ഒന്ന് വിളിക്കണം, പരിഹാരം ഞാൻ കണ്ടെത്തി തരാമെന്ന്. നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് അത് അത്ര വലിയ ആൾ അത്രയധികം ആൾക്കാരൊന്നും അത് കണ്ടിട്ടുണ്ടാകില്ല. അതങ്ങനെ ഇരിക്കട്ടെ, അതൊക്കെ നാട്ടു നടപ്പാണ്. പക്ഷെ നിങ്ങൾ അറിയണം, ഈ കഴിഞ്ഞ അഞ്ച് വർഷം നമ്മളുടെ നാട്ടിൽ നടന്നിട്ടുള്ള ആത്മഹത്യകളുടെ കണക്ക് അത് ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴില് ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത് പേരാണ് ആത്മഹത്യ ചെയ്തത്. അത് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴത്തേക്ക് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതായിട്ട് പിന്നെയും വളർന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനായിര പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന്. ഇത്രയും പേരാണ് ഈ വർഷങ്ങളിൽ ആത്മഹത്യ ചെയ്തത്. ഒപ്പം തന്നെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ ആത്മഹത്യ ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാത്രം ഒരു കണക്ക് ഞാൻ നിങ്ങളോട് പറയാം. ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് പതിനെട്ടിനും മുപ്പതും വയസ്സിനിടയിൽ പ്രായമുള്ളവർ ആത്മഹത്യ ചെയ്തത്. എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ടുള്ളവർ ആത്മഹത്യ ചെയ്തത്. ഒരു ലക്ഷം പേര്, നമ്മളുടെ മൂന്നര കോടിയുടെ ഞാൻ പറയുന്നില്ല, ഒരു ലക്ഷം പേരുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഇരുപത്തിനാല് പേര് ആത്മഹത്യ ചെയ്തു പോകുന്നുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരാണ് കൂടുതൽ. ഇനി ഈ ആത്മഹത്യാ പ്രിവെൻഷന് വേണ്ടി നമ്മളുടെ ഗവൺമെന്റുകൾ എടുത്തിട്ടുള്ള നടപടികളെ പറ്റിയിട്ട് ഇവിടെ നിങ്ങൾ അറിയണം. അവർ സാധാരണ രണ്ട് മൊബൈൽ നമ്പറുകൾ ആണ് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്പരൊന്നും ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നില്ല, കാര്യം കൊടുത്തിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ്, കാര്യമില്ല എന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നില്ല.
പിന്നെ കേരള സർക്കാരിന്റെ പ്രത്യേക ഒരു പദ്ധതിയാണ് പത്ത് അൻപത്തി ആറ് എന്ന് പറയുന്ന ഒരു ടോൾ ഫ്രീ നമ്പർ. അതിന് ദിശ എന്നൊക്കെ ഒരു പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ദിശ സിഗ്നൽ ആത്മഹത്യയിലേക്കുള്ള സിഗ്നലായിട്ടാണ് എനിക്കിതിന് മുൻപ് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഈ ദിശയ്ക്കെതിരെ ഒരുപാട് പരാതികൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള സമയത്ത് ഞാൻ പലവട്ടം ഈ ദിശയൊന്ന് വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇവര് പറയുന്നൊരു റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സബ്ജക്റ്റ്, ഒരു മാറ്റർ നമ്മളെ കേൾപ്പിക്കുന്നത്, നിങ്ങൾ ഓഫീസ് ടൈമിൽ മാത്രം വിളിക്കുക, അല്ലാത്ത സമയത്തൊന്നും വിളിക്കാതിരിക്കുക. ഈ ഓഫീസ് ടൈമിൽ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നത് ഫോൺ എടുക്കുന്ന സ്ത്രീകൾ ഒരു സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത വേസ്റ്റുകളെയാണ് ആ ഫോണിന്റെ കീഴിലിരുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു ചൊല്ലുണ്ടായിരുന്നു, ഒരു സർക്കാർ ജോലി കിട്ടിയിട്ട് വേണം നാല് ദിവസം അവധിയെടുക്കാനും എന്ന് പറയുന്ന മാതിരിയാണ് ഇവർക്കെല്ലാം സർക്കാർ സേവനത്തിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ശമ്പളവും പടിയും എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആത്മഹത്യ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇത് അവരെ ബാധിക്കുന്ന വിഷയമല്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സർക്കാരിന്റെ എന്തേലും പൊൻതൂവല് പൊഴിഞ്ഞു പോകുമോ? അതുമില്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമാണെന്ന് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഈ കുട്ടി, ഈ പത്ത് വയസ്സുള്ള പെൺകുട്ടി എന്തുകൊണ്ടായിരിക്കും ആത്മഹത്യ ചെയ്തത്? ഒരു സൈക്കോളജി ഉണ്ട്. ഏതെങ്കിലും പ്രദേശത്ത്, ഏതെങ്കിലും നാട്ടില് ഒരാൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് അതിന് വരും ദിവസങ്ങളിൽ ഒരുപാട് ആത്മഹത്യകൾ അനുബന്ധമായിട്ട് നടന്നുകൊണ്ടിരിക്കും. ഒരു പരമ്പര മാതിരി നടക്കുന്നുണ്ട്. ഇതൊരു കൃത്യമായ കണക്കാണ്, ഒരു സ്റ്റഡിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്. അതുപോലെ ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യുന്ന ഒരു കഥ പുറത്തു വന്നാൽ വരും ദിവസങ്ങളിൽ ട്രെയിനിന്റെ മുമ്പിൽ ചാടി ചാകുന്നവരുടെ സംഖ്യ കൂടുതലായിരിക്കും. പാലത്തിൽ നിന്ന് വെള്ളത്തിൽ ചാടി ചാകുന്നവരുടെ ഒരു കഥ പുറത്തു വന്നാൽ അതിന്റെ അനുബന്ധമായിട്ട് പിന്നെ അങ്ങനെ കുറച്ച് പരമ്പര കാണാം. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിടയിൽ ഉണ്ടാകുന്ന ഇത്തരം ആത്മഹത്യകളെ പ്രിവെന്റ് ചെയ്യാൻ, തടയാൻ നമുക്ക് ഇന്നേ വരെ സംവിധാനമില്ല. അപ്പൊ ഞാൻ പറയും, ഇത് ഭരിച്ചവന്മാരുടെ ഉത്തരവാദിത്തമാണ്. ശരിക്കും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഭരിച്ചവരുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അതിനു മുമ്പായിരുന്നെങ്കിൽ നമുക്ക് ബ്രിട്ടീഷുകാരെ നാല് തരം വിളിക്കായിരുന്നു. പക്ഷെ അക്കാലത്ത് ഈ ആത്മഹത്യകൾ വളരെ കുറവായിരുന്നു എന്ന് രേഖകൾ തെളിയിക്കുന്നുണ്ട്. അപ്പം ഞാൻ മുൻപ് പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. നിങ്ങളെല്ലാം മാന്യന്മാർ, സന്തുഷ്ടര്, സമ്പൂർണ്ണ യോഗ്യര് എന്നൊക്കെ കരുതിയിരിക്കുന്ന നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം ഈ ആത്മഹത്യ ചെയ്യുന്നവരെ പറ്റി, അവരുടെ അവസ്ഥയെ പറ്റി, അവരെന്തിനാകും ആത്മഹത്യ ചെയ്തത് എന്നൊക്കെയുള്ളത് നിങ്ങളൊന്ന് അന്വേഷിക്കണം. പിന്നെ ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. അയ്യോ, നിങ്ങളെല്ലാം മാന്യന്മാര്, ഞാനൊരു വെറും ഒരു തെണ്ടി ഇങ്ങനെ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ അവയർനെസ് വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. ഉപദേശം എൻ്റെ ഒരു സുഹൃത്ത് പറയാറുണ്ട്, അണ്ണാ ഉപദേശവും ഊമ്പിക്കലും കൂടെ ഒന്നിച്ചാകരുത് എന്ന് പറയുന്ന മാതിരിയാണ്. ഉപദേശിച്ചാലും നിങ്ങൾ നന്നാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. പക്ഷെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരികയാണ്. ഇത് ഇന്ന് നിങ്ങൾ കണ്ടില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ ചാനൽ ഇപ്പൊ നടത്തുന്നത് തന്നെ ഭാവിയിൽ എൻ്റെ മക്കൾക്ക് വരുമാനമുണ്ടാകാൻ വേണ്ടിയാണ്. നിങ്ങളിത് കാണും, കാണുന്നൊരു ദിവസമുണ്ടാകും, അന്ന് മാത്രം കണ്ടാൽ മതി. അപ്പൊ ശരി.